പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചൂട് കാലങ്ങളിൽ rubber മരങ്ങളെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയായി. എല്ലാ സ്ഥലങ്ങളിലും റബ്ബറിൻ്റെ ടാപ്പിങ് കഴിഞ്ഞ സമയമാണ്. അപ്പോൾ ഈ ടാപ്പിങ് കഴിഞ്ഞ് കിടക്കുന്ന rubber ഇനി ഏകദേശം മെയ് ആകുന്ന സമയത്തോടു കൂടി വേനൽ മഴയ്ക്ക് ശേഷം മാത്രമേ നമ്മൾ ടാപ്പിങ് ആരംഭിക്കുകയുള്ളൂ. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ വെച്ചിരിക്കുന്ന ചില്ലും ചിരട്ടയും എല്ലാം പറക്കി നമ്മൾ മാറ്റി വെക്കുക. മാറ്റി വെച്ചത് അടുത്ത സീസൺ തുടങ്ങുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം ഈ ഒരു പട്ട, rubber പട്ടയിലേക്ക് clay പുരട്ടി നമുക്ക് ചൂടിൽ നിന്നും rubber മരങ്ങളെ സംരക്ഷിക്കാൻ കഴിയും. ഇതാണ് റബ്ബറിന് തേക്കാനുള്ള clay. പല സ്ഥലങ്ങളിലും പല ഇതാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ clay ഉപയോഗിക്കാറുണ്ട്, ചില സ്ഥലങ്ങളിൽ തുരിശും ചുണ്ണാമ്പും ചേർത്ത് മിക്സ് ചെയ്തും ഉപയോഗിക്കാറുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് clay ആണ്. ഇത് എല്ലാ മിക്ക rubber ഷീറ്റ് കടകളിലും ഒക്കെ നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു സാധനമാണ്. ഇതിൽ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ഈ ക്ലേയെ നമ്മൾ ഒരു പാത്രത്തിലോട്ട് കലക്കി നമ്മൾ റബ്ബറിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. തേച്ച് പിടിപ്പിക്കുമ്പോൾ തുണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ചില ആളുകൾ ചുണ്ണാമ്പും ഇതിലേക്ക് ചേർക്കാറുണ്ട്, തുരിശ് ചേർക്കാറുണ്ട്, അങ്ങനെ പലതും. ഞാനിപ്പോൾ മറ്റൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ക്ലേയിൽ അല്പം വെള്ളം ഒഴിച്ച് അത് കലക്കിയ ശേഷം അതാണ് ഞാൻ നേരെ റബ്ബറിൻ്റെ വെട്ടിക്കൊണ്ടിരിക്കുന്ന പട്ടയിലേക്ക് പുരട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏകദേശം മിക്ക റബ്ബറിലും ഞാനിപ്പം clay തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.